ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ശക്തമായ കാറ്റിൽ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സ്ഥാപിച്ചിരുന്ന മേൽക്കൂര നിലംപതിച്ചു. ഭക്തജനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
നഗരത്തിൽ ഇന്ന് രാവിലെ മഴയ്ക്കൊപ്പമെത്തിയ ശക്തമായ കാറ്റിൽ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സ്ഥാപിച്ചിരുന്ന താൽക്കാലിക മേൽക്കൂര നിലംപതിച്ചു. ഇരുമ്പ് പൈപ്പുകളും ഓലകളും ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന 6000 സ്ക്വയർ ഫീറ്റിലുള്ള മേൽക്കൂരയാണ് ക്ഷേത്രനട തുറക്കുന്നതിന് മുൻപ് നിലംപതിച്ചത്. ഭക്തജനങ്ങൾ എത്തുന്നതിന് മുൻപ് മേൽക്കൂര തകർന്നു വീണതിനാൽ വലിയ അപകടം ഒഴിവായി. ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തകർന്ന മേൽക്കൂരകൾ നീക്കം ചെയ്ത് പുതിയത് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഇന്ന് രാവിലെ muvattupuzha യിലും സമീപ പ്രദേശങ്ങളിലുമുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും മരങ്ങൾ കടപുഴകി വീണ് വിവിധയിടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha പോലീസ് സ്റ്റേഷന് മുന്നിലും കിഴക്കേക്കരയിലും മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. muvattupuzha ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.